ഗുഡ് മോർണിംഗ്, നമസ്കാരം. അപ്പോൾ ഇങ്ങോട്ട് നോക്കണോ, വീണ്ടും ഒരു ഓണം വന്നെത്തിയിരിക്കുകയാണ്. ഇന്നാണ് തിരുവോണം. രാവിലെ പിള്ളേരൊക്കെ എണീറ്റു ഇതാ നമ്മുടെ പൂവ് അടർത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, പൂക്കളിടാൻ വേണ്ടിയിട്ട്. ഹലോ ഞോഞ്ഞി എസിയും രാവിലെ നേരത്തെ എനിറ്റുണ്ട്. രാവിലെ നേരത്തെ എനിറ്റ് ഇതാ ഈ അംഗങ്ങളൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. എസി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഹായ്.
Hi.
ഇതാ ഞോഞ്ഞി ഇവിടെ ഇരിക്കുന്നുണ്ട്. എത്ര നേരത്തിന്റെ ഉള്ളിൽ കഴിയത്?
No idea.
ഏ
No idea.
രണ്ടെണ്ണം കഴിഞ്ഞു, ഒന്ന് അവിടെ ഒന്ന് ഇവിടെ.
എവിടെ? ആ എസി അവിടെ കുറച്ച് തീർത്തിട്ടുണ്ട്. ഇതിന്റെ പേരൊക്കെ അറിയോ പൂവിന്റെ?
ഇത് റോസാന്നറിയാം.
ബാക്കിയുള്ളതോ?
ഇല്ല.
ഇല്ല.
ഞോഞ്ഞിയുടെ കയ്യിലുള്ള വാടാമല്ലി എന്ന് പറ.
എന്റെ വാടാമല്ലി അത് മേരി, ആ യെല്ലോ മേരിഗോൾഡ്.
ഏതാ ഇത്?
യെല്ലോ മേരിഗോൾഡ്.
വാടാർമല്ലി. വാടാർമല്ലിയുടെ ഇംഗ്ലീഷ് എന്താ?
അങ്ങനെ പൊട്ടിക്കാ.
Lavender.
എനിക്കറിയില്ല. ആ എന്താണെങ്കിലും ഇവിടെ പൂവോളൊക്കെ അവിടെ അടർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ പൂക്കളിടാൻ തുടങ്ങണം.
കൈ ഇവിടെ മാറ്റ്.
എടാ എന്ത് തീമാടാ ഉണ്ടാക്കണ അറിയില്ലേ?
അറിയില്ല.
ഞാൻ എന്ത് തീമാ?
സർക്കിൾ.
സർക്കിളായിട്ട് ഉണ്ടാക്കണ?
ആ
ആരുടെ ഡിസൈനാ?
അമ്മ.
ആ അച്ചു ഇതുവരെ എനിറ്റിട്ടില്ല. അച്ചു ഇപ്പോൾ എനിക്ക് വരുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് വേണം അവിടെ ബഹളം തുടങ്ങാൻ. Hello, good morning.
Yes. Good morning.
എന്താ ലേറ്റ് ആയത്? എന്റെ ഏതാ തനിക്ക് വെച്ചിരിക്കണത്? ഇതാ ഇതാ ഈ പർപ്പിള്. അതല്ല എന്റെ മോളിന്ന് പുറത്തേക്ക് എടുത്തിടും കേട്ടാ. ഏ അപ്പോൾ പൂവടർത്തലും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്ന്.
Achu.
നമുക്കിന്ന് എന്താ പറയാ, ഓണം സ്പെഷ്യലായിട്ട് ഇഡ്ഡലി കേട്ടാ. രാവിലെ പൂ പോലത്തെ ഇഡ്ഡലിയാ,
ഉം.
പൂ പോലത്തെ ഇഡ്ഡലി. നമുക്ക് സാമ്പാറുണ്ട്, നല്ല സാമ്പാറ് ആണെന്ന് വിശ്വസിക്കണു, രുചി നോക്കിയിട്ടില്ലേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതാ വെള്ള ചട്നി ഉണ്ട് കേട്ടാ. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ സദ്യയുടെ സദ്യയുടെ എന്താ മുൻ മുന്നൊരുക്കം.
ആദ്യത്തെ ആ.
ഇന്ന് മുഴുവൻ ദിവസവും സദ്യയാണ്. അപ്പൊ അതിന് മുന്നോടിയായിട്ടുള്ളതാണ് ഈ ബ്രേക്ക്ഫാസ്റ്റ്. എന്തായാലും ഇഡ്ഡലിയാണ് പൊട്ടിച്ചു, സാമ്പാറിലും ചട്നിയിലാണ് മിക്സ് ചെയ്തു. അയ് വാ തീർന്നുട്ടാ. അപ്പൊ ഞാനൊരു പത്ത് ഇഡ്ഡലി അടിച്ചിട്ട് വരാം. നമ്മുടെ പൂക്കളം ഘനഗംഭീരമായി ഇവിടെ പണി നടന്നോണ്ടിരിക്കട്ടാ. കണ്ടില്ലേ, നമ്മള് ഇപ്രാവശ്യം Stars Kingdom ഒക്കെ നടുവില് വെച്ചിട്ടാട്ടാ നമ്മുടെ തീം. എന്താണെങ്കിലും തകർക്കും നമ്മള് പൂക്കളം. താരുന്ന ഇടുന്നില്ലേ ഈ സാധനം?
ഇല്ല.
അതെന്താ
മേൽനോട്ടാ.
അച്ചു പൂക്കളത്തിന്റെ മേൽനോട്ടം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇനി എത്ര നേരം എടുക്കും തീരാൻ?
പത്ത് മിനിറ്റ്.
പത്ത് മിനിറ്റിന്റെ ഉള്ള നമ്മുടെ പൂക്കളം റെഡിയാവുന്നതായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫുള്ളായി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാട്ടാ. അങ്ങനെ നമ്മളുടെ പൂക്കളും പരിപാടികളൊക്കെ കഴിഞ്ഞു. നമ്മളെല്ലാരും പോയി കുളിച്ചു. ദാ ഇതാണ് നമ്മുടെ ഓണക്കോടി. ഓണക്കോടിയല്ല, കോടിക്കണക്കിന് മാസങ്ങൾ പഴക്കമുള്ള ഒരു ഓണ ഡ്രസ്സാണ്. ഏതോ ഒരു പഴയ ഡ്രസ്സാണ്. അതാണ് എന്റെ വേഷം. ഈ മുണ്ടും മുണ്ടും ജുബയും. അപ്പോൾ നമ്മളെ കണ്ടുകൊണ്ടിരിക്കണ എല്ലാവർക്കും തിരുവോണാശംസകൾ കേട്ടോ. എല്ലാവരും റെഡിയാണ്. ഞാൻ ഓരോരുത്തരായിട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ അച്ചുള്ള, ഇത് നമ്മുടെ ഞോഞ്ഞുള്ള, ഇത് നമ്മുടെ എസ്തർല. ആൻഡ് ഓ ഇതാരാണ്? ഓ, ഇതാണ് നമ്മുടെ ഇന്നത്തെ പൂക്കളം. നമ്മള് പൂക്കളം ഇങ്ങനെ ഇട്ട് ഒപ്പിച്ചു കേട്ടാ. അടുത്ത ആഴ്ച ഒരു കല്യാണം ഉണ്ട്. അതിന് ഇടാൻ വേണ്ടിയിട്ട് നമ്മള് നാട്ടിന്ന് പപ്പ വാങ്ങി തന്ന ഡ്രസ്സായിരുന്നല്ലേ ഇത്, അല്ലേ? അതായിരുന്നു ഇത്. പക്ഷെ കല്യാണത്തിന് നമ്മൾ ഇത് വേണ്ടാന്ന് വെച്ചു. നമ്മൾ ഓണത്തിന് ഇതാക്കാന്ന് വിചാരിച്ചു. കല്യാണത്തിന് നമ്മൾ വേറെ എടുത്തു. അപ്പോൾ എല്ലാവരുടെയും ഇതാണ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അടുത്തത് നമ്മളിനി ഒരു ഓണസദ്യക്ക് പോവാണ്. ഇന്നാണ് നമ്മുടെ പാലക്കാട് ഫ്രണ്ട്സിന്റെ ഓണസദ്യ. അപ്പോ രജിത്ത് എല്ലാവർക്കും അതിനുള്ള കൂപ്പൺ തന്നിട്ടുണ്ട്. സമയമാണെങ്കിൽ ഒന്നേ മുക്കാലുമായി. നല്ല ആ പന്ത്രണ്ടേ മുക്കാലുമായി.
പന്ത്രണ്ട് മുക്കാൽ.
നല്ല വിശപ്പിന്റെ വിളി. അപ്പൊ പോയി നല്ലൊരു പാലക്കാട് സദ്യ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ അപ്പൊ നമ്മൾ വിടുകയാണ്. ഇതാട്ടോ നമ്മുടെ രണ്ട് പാസ്. രണ്ട് പാസ്സാണല്ലോ. ഇതിലെ പിള്ളാരെ കേറ്റുന്നാണ് പറയണത്. പിള്ളേർക്ക് പാസ് വേണ്ടെന്നാ പറയണത്. ബാക്കി അവിടെ എത്തിയിട്ട് നോക്കാം എന്താവുന്ന്. അൽഫലാജിലാട്ടോ നമ്മുടെ ഇന്നത്തെ പരിപാടി. അൽഫലാജിലെ ഫുഡ് കഴിക്കാൻ വന്നുള്ള മെയിൻ പ്രശ്നം എന്താന്ന് വെച്ചാൽ, ഫുഡ് കഴിക്കാനല്ല, എന്തെങ്കിലും പരിപാടിക്ക് വന്നാലുള്ള മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ പാർക്കിംഗ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ദുഷ്കരമായൊരു കാര്യമാണ്. നമ്മളിപ്പം ഇവിടെ ഒരു തണലത്ത് കൊണ്ടുപോയി ഇട്ടുണ്ട്. ആ കാണുന്നതാണ് നമ്മുടെ ഹോട്ടല്. നമ്മളിനി അവിടേക്ക് നടക്കല്ലാതെ നിവർത്തിയില്ല. വൈകുന്നേരമൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ഈ നട്ടുച്ച വെയിലത്തുണ്ടല്ലോ നടക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ഭീകരതയാണ്.
നമ്മളിപ്പം പരിപാടി നടക്കണ ഹോളിന്റെ അടിയിൽ വന്നിരിക്കുക കേട്ടോ. ഇവിടെ സ്റ്റേജിൽ കുറേ ഓണപ്പരിപാടികളും സംഭവങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുകളിലാണ് സദ്യ. നമുക്ക് സദ്യ കഴിക്കാൻ പോകാനുള്ള നമ്പറും സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിനാണ് നമ്മൾ. കുറച്ച് നേരം കൂടി എടുക്കും എന്താണെങ്കിലും. അത്യാവശ്യം ആളുകളുണ്ട് കേട്ടോ.
അങ്ങനെ കാത്തിരിപ്പിന് വിരാമമിട്ട് നടക്കുകയാണ്.
എത്ര ഒരു മണിക്കൂർ അത് കാത്തിരിപ്പിന് വിരാമം ഇട്ടിട്ട് നടക്കുകയാണ്.
മൂന്ന് പേര് അല്ലെങ്കിൽ നമ്മളാരെങ്കിലും ഇരിക്കേണ്ടി വരും.
എല്ലാരും സെറ്റ്, ഓൾ ഓക്കെ. എന്താ പറയാ, കറികൾ എണ്ണിയാ? എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണിയാ? ഇല്ല. ഞാനീ വീശാൻ തുടങ്ങിയാ സാധനങ്ങള്? അ- അതെ അതെ, മുഴുവൻ വിളമ്പിയിട്ട് അല്ല, മുഴുവൻ വിളമ്പിയിട്ടില്ല, ഫുൾ വിളമ്പിയിട്ട് നമ്മൾ കണക്കെടുക്കുന്നതായിരിക്കും. അപ്പം ഇത്രയാണ് കേട്ടോ നമ്മുടെ ഫുൾ ഓണസദ്യ. ഞോഞ്ഞയുടെ പ്ലേറ്റ് തൊട്ട് കാണിച്ചു തുടങ്ങാം. തോരണ്ട്, ഇതെന്താ സംഭവങ്ങളൊന്നും എനിക്കറിയില്ല, പക്ഷെ എത്ര ഉണ്ട് എന്നുള്ളത് ഞാൻ എണ്ണാം. കറികള് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്,
പതിനെട്ട്. സാമ്പാറുണ്ട്.
സാമ്പാർ പത്തൊമ്പത്, ചോറ് ഇരുപത്, ഇല ഇരുപത്തൊന്ന്, വെള്ളം ഇരുപത്തിരണ്ട്, പിന്നെ പായസം ഉണ്ടാവും.
ഇല. രണ്ട് പായസം. രണ്ട് പായസം.
ആ രണ്ട് പായസത്തിന്റെ ഗ്ലാസ് വെച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടെണ്ണം, അപ്പോൾ ഇരുപത്തിമൂന്നും രണ്ടും ഇരുപത്തഞ്ച് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ആദ്യത്തെ ഓണസദ്യ. ഓൾ സെറ്റ്, കഴിക്കാൻ തുടങ്ങിയാ? ഏ അച്ചു ഗുഡ്. നമുക്കിന്ന് പായസം, ചക്കയും പാലട കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. നമ്മൾ ഒരു ട്രിപ്പ് വാങ്ങിയത് രണ്ടാമത്തെ ട്രിപ്പാ. ചക്ക പായസം ഒരു രക്ഷയില്ല. പാലടയും മുട്ടണ്ട. ചക്ക കുടിച്ചില്ല നീ? ചക്ക ചക്ക നല്ലതാ. ഏയ് മധുരം കുറവാണ്, ചക്കയ്ക്ക് മധുരം കുറവാ, അത് കാരണം രുചിയുണ്ട്. ഇതെല്ലാവരും ഇലയിലൊഴിച്ചിട്ടാ കുടിക്കണം. ഞോഞ്ഞിത് അവിടെ ഇലയിലൊഴിച്ച് കുടിക്കണു. എസി എസി പായസം കുടിക്കണില്ല. അങ്ങനെ നമ്മളെ സദ്യയൊക്കെ കഴിച്ച് ഹോട്ടലിൽ നിന്ന് ഇറങ്ങിട്ടോ. നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. നമ്മുടെ ചക്ക പായസമാണ് താരം ഇന്നത്തെ. ഞാനൊരു അഞ്ച് ഗ്ലാസ് ആറ് ഗ്ലാസ് ചക്ക പായസം കുടിച്ചു. പാലട ചക്കട അത്ര പോരായിരുന്നു കേട്ടോ എന്തൊക്കെ പറഞ്ഞാലും അല്ലേ?
ഉം.
അത് ആരും ചക്ക കഴിച്ചു. ഞാൻ ഞാൻ ചക്കയെ കുടിച്ച്, കാരണം എനിക്ക് പാലട ഇഷ്ടമില്ല. പിള്ളേര് മൂന്ന് പാലട ഇഷ്ടം പോലെ കുടിച്ചത്. ഞാൻ ചക്ക ഒരു ഒരു ചക്ക
നിങ്ങൾ ആരും ചക്ക കുടിച്ചില്ല?
ഇല്ല.
ഇല്ല,
ഇല്ല.
കളറ് കാണുമ്പോ കുടിക്കാം.
ഞാനും ചക്ക കുടിക്കാത്ത, പക്ഷെ കുടിച്ചു നോക്കിയപ്പോ നല്ല രുചി, ശരിക്ക് ചക്കട തന്നെ രുചി.
ആ ചക്കയുടെ രുചി
The waterfall.
അപ്പൊ അത് കഴിഞ്ഞു. കറികളൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല അല്ലെ? നല്ല കറികളൊക്കെ ആയിരുന്നു, ആവശ്യാനുസരണം.
ആ കുഴപ്പമില്ല. ആ വലിയ വലിയ തിരക്ക് വന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം നല്ല റഷായിരുന്നു, പക്ഷെ ഈ പ്രാവശ്യം വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
ആ ഒരു കഷ്ടി ഒരു മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്തു. പക്ഷെ ഫുഡൊക്കെ നല്ലതായിരുന്നു, ആവശ്യാനുസരണം തരുന്നുണ്ടായിരുന്നു.
ഉം.
എന്താണെങ്കിലും അടിപൊളി. അപ്പൊ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇതാ നമ്മൾ വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഇനി വൈകിട്ട് നമ്മുടെ വീട്ടിലൊരു ഓണസദ്യ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോ നേരെ പോയി കിടന്ന് കുറച്ചേരം ഉറങ്ങണം. അത് കഴിഞ്ഞ് ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് വൈകുന്നേരം വരാം. വൈകുന്നേരം കുറച്ച് സാധനങ്ങൾ ഇനി ഉണ്ടാക്കാല്ലേ?
ആ, ഉണ്ടാക്കാനുണ്ട്.
നമ്മള് കുറച്ച് ഭക്ഷണം ഹോട്ടലിൽ നിന്ന് വാങ്ങും, പിന്നെ കുറച്ച് ഭക്ഷണം വീട്ടിലുണ്ടാക്കും കേട്ടാ. അതിന്റെയൊക്കെ വിശേഷങ്ങളായിട്ട് നമ്മൾ വൈകുന്നേരം വരാം. ഓ ഓണക്കോടി ഒന്നും എടുത്തില്ല നിങ്ങള്? ഏ അതല്ല, നിങ്ങൾ ഓണക്കോടി ഇട്ടില്ലേന്ന്.
സ്പെഷ്യൽ ഓണം കൂടി കൊടുക്കാന്ന്
അതല്ല, നിങ്ങള് സ്വന്തമായി ഇട്ടില്ലേന്ന്.
നമ്മൾ
കിടന്നു വരൂ, കിടന്നു വരൂ. ഓഹോ, അൻവിത ഗിഫ്റ്റ് കാണുന്നുണ്ട്, തന്നോളോ. ഏ എനിക്കല്ലേ?
ഓണം
ഓ നന്ദി നന്ദി. കനത്തിലുണ്ടല്ലോ. ഇതൊക്കെ കണ്ടില്ലേ, എന്താ പറയാ, ഗംഭീര ഗംഭീര എന്താ പറയാ പൂക്കളം.
ഗംഭീര പൂക്കളാണ്.
കണ്ടോ, സ്പെഷ്യൽ പൂക്കളാണത്.
Stars Kingdom.
ഏ അത് പൂക്കളല്ല കേട്ടാ, അത് പേപ്പറാ.
അത് മനസ്സിലായി. നിങ്ങളൊന്നും ഇപ്പൊ മറ്റേ ഇത് മാറ്റിയില്ലേ, സദ്യന്റെ മൂഡ് കഴിഞ്ഞില്ലേ?
ഏതാ സദ്യ അങ്ങനെ വന്ന് കിടന്ന് ഉറങ്ങിയതല്ലേ?
അതെ
ഏ
മതി, ഇനി അത് ഓഫ് ചെയ്തോ.
അതില്ലേ. Open open. Hariom. आपके लिए आज सुबह जो पहना कपड़ा अभी तक उतारा नहीं है। हाँ, आज ओणम मोड में हो। कैसे हो, क्या हाल है? फर्स्ट क्लास। तबीयत सेट है ना? कैसे हो, क्या हाल है, कैसे हो? Happy Onam, happy Onam.
Happy Onam.
ओ ओ दादा, क्या हाल है? Happy Onam, happy Onam. और अरे घर भर के भरा है? घर भरा बोल रहा हूँ।
हाँ, दिल बढ़ाना बहुत है।
नहीं, घर भर लोगों से।
हाँ भाई,
ये बच्चों के लिए, आपके लिए भी ये बच्चों
ये क्या मेरे लिए कुछ नहीं है? मेरे लिए दे दो दे दो दे दो। शुक्रन शुक्रन शुक्रन। ओ ये ये मेरे लिए, बच्चों के लिए। ओ मेरे लिए। ओ
तेरे लिए बच्चों के लिए अलग अलग।
अच्छा अच्छा सही है। और चिकन चिकन नहीं है ना इसके अंदर? എടി ഇന്ന് വെച്ചോ. നിങ്ങൾക്കല്ലേ നമ്മുടെ പൂക്കളത്തിന് വില ഇല്ലാത്തുള്ളൂ. കണ്ടില്ലേ, ആൾക്കാര് ക്യൂ നിക്കാണ് ഫോട്ടോ എടുക്കാൻ. കണ്ടില്ലേ എത്ര ആൾക്കാരാ ലൈൻ ലൈനായി നിക്കണ നോക്കിയേ.
ओके तनी
ഓഹോ, ഉസ്കോ മുണ്ട് ലേക്കായ. അങ്ങനെ കുറെ നേരത്തെ വാചകടിക്ക് ശേഷം നമ്മൾ ഭക്ഷണത്തിലേക്ക് കിടക്കാൻ തീരുമാനിച്ചു കേട്ടാ. നമ്മൾ പരമ്പരാഗത രീതിയിൽ ഇല വെച്ചിട്ടാണ് രാത്രി പത്തരയ്ക്കും സദ്യ ഉണ്ണണ്. എല്ലാവരും ഇവിടെ സെറ്റ്?
All set.
All set. ഖാന റെഡിയേ?
Happy Onam, happy Onam.
ചലോ.
Ready है?
അപ്പൊ നമ്മുടെ ഭക്ഷണങ്ങളൊക്കെ ഇവിടെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. രജിത്തിന്റെ നേതൃത്വത്തിൽ വിളമ്പാൻ ആരംഭിക്കും.
ഇല്ലേ?
ഏ ആരംഭിച്ചോളോ.
ഇപ്പൊ ആരംഭിക്കും, ആരംഭിക്കട്ടെ.
ഞാൻ ഞാൻ വീഡിയോ എടുക്കാം, നിങ്ങൾ വിളമ്പുക, എളുപ്പമാണല്ലോ.
അതെ, തുടങ്ങാം.
എല്ലാ സെറ്റ് എല്ലാ സംഭവങ്ങളും അടിയിൽ ഉള്ളിലേക്ക് എത്തിയാ? അല്ല ചേ അകത്തേക്ക് എത്തിയാ? അപ്പൊ അതെല്ലാം നമ്മൾ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എത്തിക്കുകയാണ്. എല്ലാ സംഭവങ്ങളും ഹാളിൽ വന്നിരിക്കുകയാണ്. ഏ അത് നിങ്ങള് നിങ്ങളുടെ എന്താ പറയാ സൗകര്യപ്രകാരം അങ്ങോട്ട് വെച്ചോളോ. എല്ലാം വിളമ്പണം എന്നുള്ളൂ, ഏതാണെങ്കിലും കുഴപ്പമില്ല, ഏതാദ്യമായാലും കുഴപ്പമില്ല. ബേട്ടോ ബേട്ടോ സബ് ബേട്ടോ.
सब बैठो, अभी घना आइटम
ഒമാൻ കാ സബ്സെ മസ്ത് ഓണം സദ്യ ആജ് മിലേഗാ. ആ എല്ലാ സാധനങ്ങളും വന്നാ അടുക്കളയിൽ നിന്നെല്ലാം എടുത്തോ?
വെള്ളം മാത്രമേ ഉള്ളൂ, വെള്ളം മാത്രമേ ഉള്ളൂ.
ഏ
വെള്ളം പായസം അത് ലാസ്റ്റ്.
खाना के दिन सॉल्ट आया।
രസം വന്നിട്ടില്ല, രസം ചൂടാക്കുക.
രസം എവിടെ? അപ്പൊ ഇതാട്ടോ നമ്മുടെ കറികൾ. ഇതിലേതൊക്കെ നമ്മുടെ സാമ്പാർ നമ്മൾ ഉണ്ടാക്കിയതാണ്.
സാമ്പാറ്, അവിയല്, പച്ചടി, ആ, കൊണ്ടാട്ടം, ക്യാബേജ്.
സാമ്പാർ, അവിയല്, പച്ചടി, കൊണ്ടാട്ടം മതി, കാബേജ്. ഇത്രയും നമ്മൾ ഉണ്ടാക്കിയതാണ്. ബാക്കി നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതാണ്. അപ്പോൾ വിളമ്പൽ ആരംഭിക്കുകയാണ് നമ്മൾ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അപ്പൊ നമ്മുടെ രജിത്തിന്റെ നേതൃത്വത്തിൽ ഗംഭീര വിളമ്പൽ നടന്നുകൊണ്ടിരിക്കട്ടോ. ദാ എല്ലാവരുടെയും പ്ലേറ്റ് അല്ല പ്ലേറ്റ് അല്ല ഇലയൊക്കെ ദാ നിറഞ്ഞു കവിഞ്ഞു. അമിത് ഭായ് ആപ്കോ മേ ബോൾ രഹാ ഹൂം ഖാവോ നഹീ.
अरे भूख लग रही है यार।
हाँ वेट करो वेट करो, दो मिनट सब डालने दो. അങ്ങനെ ഭക്ഷണവും കാര്യങ്ങളും കലാപരിപാടികളൊക്കെ കഴിഞ്ഞു. എല്ലാവരും ഓരോ വഴിക്ക് പിരിയാണ്. അല്ല നിങ്ങൾ ലാസ്റ്റല്ലേ പോണല്ലോ, ഞാൻ ആദ്യം വരെ യാത്രയാക്കട്ടെ. वो मैं बोला था आपको कार्ड लेके आने के लिए, इधर पत्ता खेलेगा।
चल बाय बाय।
अच्छा चलो मिलता हूँ,
मामू मेरे को पता है आपको मैं।
ठीक है, पहले बाय बोल।
बाय बोलो।
बाय। हाँ, ओके ओके मामू, बाय। साढ़े ग्यारह तो
हाँ साढ़े ग्यारह हो गया, वो भी सही है।
गेम्स कुछ नहीं है।
आज गेम्स का क्या करेंगे? <laughs>
आज गेम्स क्या करेगा, अभी सोने सोएगा। कल कुछ प्रोग्राम है तो फिर मिलता हूँ। चलो मिलता हूँ मिलता हूँ मिलता हूँ, चलो बाय बाय बाय
कल आओ, कल आओ।
Okay bye.
Bye.
हम फ्री है कल, कभी आ जाना।
हाँ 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 चलो
आप फ्री हो बस खाली फोन करो, मैं आ रहा हूँ, बस खत्म।
जरूर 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 जरूर, बिना बिना फोन आएगा सरप्राइज।
हाँ, बिना फोन आ जाओ, बिना फोन आ जाओ।
चलो ഞാൻ വിളിക്കാം എന്തായാലും, ഞാൻ വരും എന്തായാലും, നമുക്ക് അവിടെ ഇരിക്കാം. ഓക്കെ.
ഓക്കെ ശരി. അനിതൻ ബൈ പറ. ഓയ്.
അപ്പോൾ എല്ലാവരും പോയിട്ടോ. ഇതൊക്കെയായിരുന്നു നമ്മുടെ അപ്പോൾ ഓണം ആഘോഷ വിശേഷങ്ങൾ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ ഓണായിരുന്നു ഇത്. ഗൾഫുകാരെ സംബന്ധിച്ചോളം ഓണം അവസാനിക്കണില്ല, നമുക്ക് നവംബർ വരെ ഓണാണ്. എല്ലാ ആഴ്ചയിലും ഇനി ഓരോ ഓണപ്പരിപാടികളുണ്ട്. ഇതെന്തായാലും ആദ്യമായതിന്റെ പേരിൽ നമ്മൾ ഇന്ന് അതൊന്ന് റെക്കോർഡ് ചെയ്തു മാത്രം. അപ്പോൾ അതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, ഇനിയൊന്നുമില്ലല്ലോ.
No.
ഇനി കിടന്നുറങ്ങുക.
ഇനിയിപ്പോ നാളെയും മറ്റന്നാളും ലീവാണ്. നബിദിനം പ്രമാണിച്ചിട്ട് നമുക്കിവിടെ ഞായറാഴ്ച ലീവാണ്. അപ്പോൾ നാളെ ശനി ഞായർ രണ്ടു ദിവസം ലീവാണ്. അപ്പോൾ ആ സമയത്തും നമ്മൾ തകർക്കൽ തുടരും. ഈ വീഡിയോ എന്തായാലും നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും by.
Bye bye.